നമസ്കാരം. ഏത് കേസെടുത്ത് നോക്കിയാലും നമ്മുടെ സുധാകരേട്ടനില്ലാത്ത കേസില്ലല്ലോ. പണ്ട് മോൺസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ട ഒരു രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, മോൺസൺ മാവുങ്കലിനെ അറിയുമോ എന്ന് മാധ്യമപ്രവർത്തകർ കെ സുധാകരനോട്. ഏത് മോൺസൺ മാവുങ്കൽ എന്ന് തിരിച്ച് സുധാകരേട്ടൻ. അവസാനം കുറെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. ആ ആ മോൺസൺ മാവുങ്കൽ നടത്തിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ അണ്ണനും ചെറിയ പങ്കുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴും എനക്കറിയില്ല, എന്റെ കണ്ണിന്റെ കറുപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പോയതാണ്, അദ്ദേഹം ഡോക്ടർ അല്ലേ, ഡോക്ടർ എന്ന രീതിയിലൊക്കെ ചില പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തി. പിന്നെ നമ്മൾ എന്താണ് കേട്ടത്? ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതി ചേർത്ത് കെ സുധാകരനെ അറസ്റ്റ് ചെയ്തു എന്നാണ് കേട്ടത്. ഇപ്പൊ ദാ പുതിയൊരു സംഗതി കൂടി വന്നിട്ടുണ്ട്. I C ബാലകൃഷ്ണനും അതുപോലെ തന്നെ അപ്പച്ചനും മുൻകൂർ ജാമ്യം തേടാൻ പോയപ്പോ നമ്മുടെ കെ സുധാകരന് കൂടി ഒരു മുൻകൂർ ജാമ്യം തേടായിരുന്നു എന്നൊരു അഭിപ്രായക്കാരനാണ് കേട്ടോ ഞാൻ. അതായത് നമ്മുടെ Wayanad D C C treasurer വിജയനും മകനും ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ K P C C president K സുധാകരനെയും ചോദ്യം ചെയ്യാൻ പോവാണ്. അണ്ണൻ ഇപ്പോഴേ തന്നെ വിറ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഏത് ഡി സി സി ട്രഷറർ, ഏത് വിജയൻ, അങ്ങനൊന്നുണ്ടാ എന്നൊക്കെ ചോദിച്ചാലും അതിശയിക്കാനൊന്നുമില്ല. അണ്ണന്റെ ആദ്യത്തെ ഒരു ലെവൽ അങ്ങനെയാണ്. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ എല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ആ അന്ന് ഈ പറയുന്ന കെ പി സി സി പ്രസിഡന്റിന് ഈ പറയുന്ന ആത്മഹത്യ ചെയ്ത വിജയൻ ഒരു കത്തയച്ചിരുന്നില്ലേ എന്നൊക്കെ പോലീസ് ചോദിച്ചാലും കത്താ, ഏത് കത്ത്, അതെനിക്ക് ഓർമ്മയില്ലല്ലോ എന്നൊക്കെ തുടക്കം പറയുമായിരിക്കും. പിന്നെ അതിനുശേഷം ആ ആ എനിക്ക് ഓർമ്മ വരുന്നുണ്ട് എന്നാ കത്ത് കാണിച്ചു കൊടുത്തു കഴിയുമ്പോൾ അണ്ണൻ പറയും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നത് വളരെ നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ കുടുംബത്തിനോട് കോൺഗ്രസ് നേതാക്കൾ കാണിച്ച അനീതി, ക്രൂരത, അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എടുത്തെടുത്ത് പറയേണ്ടതാണ്. അതായത് ഒരു ബാങ്ക് നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ആയുസിന്റെ മുഴുവനും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ച, അതായത് കോൺഗ്രസിന് വേണ്ടി എല്ലാ രീതിയിലും പ്രവർത്തിച്ച, നേതാക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയെ, വിജയൻ എന്ന് പറയുന്ന, അതായത് വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ അവർ നൈസായിട്ട് മാനസികമായി അങ്ങ് തീർക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നു, ആ തട്ടിപ്പ് നടത്തി വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വിജയനെയും വിജയത്തിന്റെ വിജയന്റെ കുടുംബത്തെയും തട്ടിവിടുന്നു. അവസാനം ഇനി ആത്മഹത്യ ചെയ്താൽ വേറെ വഴിയില്ല, എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ മുഖം പോലും കൊടുക്കാതെ ആ നേതാക്കൾ ഇവരെ അങ്ങ് അങ്ങ് ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതാകുമ്പോൾ വിജയൻ തനിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെക്കുന്നു. ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. തുടക്ക സമയത്തൊക്കെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ പോലും ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്തില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ മാധ്യമങ്ങൾക്കുള്ള ഒരു പ്രതിബദ്ധത, നിഷ്പക്ഷത അതൊന്ന് എടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. അവസാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബം പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ വിഷയത്തിൽ I C ബാലകൃഷ്ണനും D C C president അപ്പച്ചനും ഒക്കെ പങ്കുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരാൻ ഇടയായി. തെളിവുണ്ട തെളിവുണ്ട എന്നായി. പിന്നെ അതിനുശേഷം ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുന്നു. അതോടുകൂടി തന്നെ മൊത്തം കുട്ടിമാമ ഞെട്ടിമാമ എന്ന മട്ടിലായി കോൺഗ്രസ്.
അതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ കുടുംബം നടത്തിക്കൊണ്ടിരുന്ന പ്രതികരണത്തിന് തിരിച്ചെന്ത് മറുപടിയാണ് സുധാകരനും സതീശനും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്? ആ കുടുംബത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള, വിജയനെയും വിജയന്റെ മകനെയും, അതായത് ആത്മഹത്യ ചെയ്ത് അവരെ പോലും അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയത്. I C ബാലകൃഷ്ണനോടും അപ്പച്ചനോടും ഒക്കെ ചോദിക്കുമ്പോൾ ഇതൊന്നും ഞങ്ങൾക്കറിയില്ലപ്പ എന്ന മട്ടിലായിരുന്നു. അവസാനം മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അറസ്റ്റ് ചെയ്യുമെന്ന് ഭയന്ന് I C Balakrishnan പൊന്തക്കാട്ടിൽ ഒളിച്ചിരുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ജാമ്യം കിട്ടിയപ്പോഴാണ് പുറത്തേയാടിയതെല്ലാം കൂടി നമ്മൾ കണ്ടതാണല്ലോ അത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കണേ. ആ കത്തെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് I C ബാലകൃഷ്ണന്റെ പങ്ക്, അപ്പച്ചന്റെ പങ്ക്. മാത്രവുമല്ല അതിന്റെ അടിയിൽ എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവിനോടും അതുപോലെ തന്നെ സുധാകരേട്ടനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ കത്ത് നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പത്ത് ദിവസത്തിനകം യാതൊരു രീതിയിലുള്ള നടപടിയും ഉണ്ടായില്ലെങ്കിൽ, അതായത് ഞാൻ മരിച്ച ശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെങ്കിൽ പോലീസിന് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ കുടുംബം പോലീസിന് കൊടുക്കുന്നു. പോലീസിന് കൊടുത്തപ്പോഴാണ് പണി പാളി എന്ന് മനസ്സിലാകുന്നത്. പിന്നെ എല്ലാ നേതാക്കളും രംഗത്തേക്ക് വരാൻ തുടങ്ങി. ഞങ്ങളൊന്നും അധിക്ഷേപിച്ചിട്ടൊന്നും ഇല്ലാട്ടോ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നു. ഇതിന് പിന്നിൽ സി പി എം ആണെന്ന രീതിയിലുള്ള നെറികെട്ട വർത്തമാനം പറയാനും കോൺഗ്രസ്സുകാർ മുതിർന്നു എന്നുള്ളതാണ്. ആ ഒരു ആത്മഹത്യയിൽ പോലും ഒരു നെറികെട്ട പൊളിറ്റിക്സ് കളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇവരുടെ ബാധ്യത ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കിടന്ന് തത്തിത്തരികിടതും കളിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനും സുധാകരനും കത്ത് നൽകിയിരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാനത് പരിശോധിച്ചിരുന്നു, ഞങ്ങൾ ആലോചിച്ച് നോക്കട്ടെ എന്ന രീതിയിലൊക്കെ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് മരിക്കുന്നതിന് മുമ്പ് ജീവിക്കാനുള്ള കൊതി കൊണ്ട് ആ വിജയൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഈ പറയുന്ന അദ്ദേഹം വിശ്വസിച്ച പാർട്ടി നേതാക്കളുടെ അടുത്തൊക്കെ പോയി. പക്ഷേ ആരും അദ്ദേഹത്തിനോട് ആ എന്തായാലും ആത്മഹത്യ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ ശരിയാക്കി തരാം എന്നൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലുമൊക്കെ പോയി ചെയ്യും എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹം മരിച്ചു കിടന്നപ്പോൾ പോലും അവിടെ ആ ഇതുമായി ബന്ധപ്പെട്ട സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് പോലും ഒരാൾ പോലും, ഒരു നേതാവ് പോലും അങ്ങോട്ടേക്ക് ചെന്നില്ല എന്നത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ സ്വീകരിച്ച ഒരു മൗനം ഉണ്ടല്ലോ, അതുകൂടി എടുത്തു പറയേണ്ട ഒന്നാണ്. അവരുടെയൊക്കെ ഇലക്ഷന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിജയൻ എന്ന് പറയുന്ന അവരുടെ നേതാവ് ഇറങ്ങി പ്രവർത്തിച്ച, വോട്ട് പിടിക്കാൻ ഇറങ്ങിയ കഥകളൊക്കെ അവിടുത്തെ പല നാട്ടുകാരും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇത്രയൊക്കെ ഉള്ളൂ സ്വന്തം പാർട്ടി നേതാക്കളോട് അല്ലെങ്കിൽ പ്രവർത്തകരോട് ഈ പറയുന്ന സംസ്ഥാന നേതാക്കൾക്കടക്കമുള്ള അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെ പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ആളുകൾക്കൊക്കെ ഉള്ള ഒരു സ്നേഹമെന്ന് തോന്നിപ്പോകും. ഈ വിഷയമൊക്കെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം കൂടി അവിടെ നിന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം പെട്ടുപോകും മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്ത എന്നൊരു സാഹചര്യം ഉണ്ടായല്ലോ. കാരണം വാർത്ത അത് വേറെ വഴിയില്ല എന്ന് കണ്ടു. കാരണം ഈ പറയുന്ന ഇടതുപക്ഷ ചാനലുകളൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം വന്നപ്പോൾ എന്തുകൊണ്ട് നിങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന ചോദ്യം ഉയരാൻ തുടങ്ങി. അപ്പൊ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. അപ്പൊ എന്താണ് സംഭവിച്ചത്?
അതായത് പണി പാളിയെന്ന് കണ്ടപ്പോൾ ഞങ്ങളൊരു അന്വേഷണ കമ്മീഷനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അന്വേഷണ സമിതി അവിടെ പോയി അന്വേഷിച്ച് റിപ്പോർട്ട് ഞങ്ങൾക്ക് തന്ന ശേഷം ഞങ്ങൾ വേണ്ടതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും സംഘമൊക്കെ അവിടെ പോയി ആ പാവം കുടുംബത്തെയൊക്കെ സോപ്പിടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ മാധ്യമങ്ങൾ പോയി ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇടയിൽ എന്തായിരുന്നു പ്രശ്നം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കാമെന്ന് കോൺഗ്രസ് പാർട്ടി ഉറപ്പ് നൽകിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ കുടുംബം ഉറപ്പ് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒരു ഡയലോഗ് ഉണ്ട്, ഈ നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ, കാരണം അവരിപ്പോ അറിയാലോ ഇങ്ങനെ നഷ്ടപ്പെട്ട അച്ഛനൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കല്ലേ എന്ന രീതിയിലൊക്കെ ഇരുന്ന് വല്ലാത്ത രീതിയിലുള്ള ഗീർവാണം അടിക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം അങ്ങോട്ടേക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പോകുന്നുണ്ട് കേട്ടോ. കാരണം മാഷിനൊക്കെ അറിയാം സ്വാഭാവികമായിട്ടും ഇവരുടെ നാടക, അതായത് ഈ കോൺഗ്രസ്സുകാരുടെ നാടക, ആ കുടുംബത്തിനെ അവർ പറ്റിക്കാനുള്ള സാധ്യത നൂറിൽ നൂറ്റമ്പത് ശതമാനം കൂടുതലാണ്. അതുകൊണ്ട് എം വി ഗോവിന്ദൻ മാഷ് അവിടെ ചെന്നിട്ട് പറഞ്ഞു, അതായത് ഈ വിഷയത്തില് ഇനിയിപ്പോ കോൺഗ്രസ് നിങ്ങളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾ സഹായിക്കാം, മാനുഷിക പരിഗണനയുടെ പേരിൽ ഞങ്ങൾ സഹായിക്കാം എന്ന് ഉറപ്പ് നൽകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ എന്താണ് കോൺഗ്രസ് പറയുന്നത്? കോൺഗ്രസ് അപ്പത്തേക്കും കടന്നിട്ട് വീണ്ടും ഇത് മറ്റാണ് മണ്ണാങ്കട്ടിയാണ് എന്നൊക്കെ പറയുകയാണ്. ഇതുപോലെ സഹായിക്കാം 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 എന്ന് പല വീടുകളിലും കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് സഹായിച്ചു കണ്ടത്? എങ്ങും സഹായിച്ചു കണ്ടില്ല, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. ആ ദുരന്തത്തിൽ അവിടുത്തെ ആ ദുരന്ത ബാധിതർക്ക് കിട്ടാനുള്ള പണത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയുമായി നിരന്തരം അദ്ദേഹം സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ ഓഫീസ് കയറി ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ഗത്യന്തരമില്ലാതായപ്പോൾ ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഏത് സാഹചര്യത്തിലാണെന്നേ ഈ പറയുന്ന പ്രതിപക്ഷം മുഖ്യമന്ത്രിക്കൊപ്പം നിന്നത്? ആ സമയത്ത് മുഖ്യമന്ത്രിയെ ഈ പറയുന്നത് പോലെ ആ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അതുപോലെ തന്നെ ആ പോരാട്ടത്തിന്റെ വീര്യം കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ് പ്രതിപക്ഷം എന്ന് പറയുന്നത്. ഈ നാട്ടിലെ ജനങ്ങളോട് ഭയങ്കര പ്രതിബദ്ധതയുള്ള പാർട്ടിയാണ് ഞങ്ങളുടേതെന്നും അതുപോലെ തന്നെ ഞങ്ങൾ ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടം സ്വർഗമാകുമെന്നൊന്നും കോൺഗ്രസ്സുകാർ പറയരുത്. ആദ്യം തന്നെ നിങ്ങളുടെ നേതാക്കളോട് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കളോട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അനീതികൾ ആദ്യം തന്നെ അവസാനിപ്പിക്കുക. എന്നിട്ട് I C ബാലകൃഷ്ണനെ പോലുള്ള അപ്പച്ചനെ പോലുള്ള ആളുകളൊക്കെ ആ വീട്ടിൽ പോയി അവരുടെ കണ്ണുനീര് തുടയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തുക. അല്ലാതെ നിങ്ങളുടെ ഇടയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ തീർക്കാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നങ്ങളെയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് അതിൽ കേവല രാഷ്ട്രീയം കളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന ഈ പൊറാട്ട് നാടകമൊന്നും എന്തായാലും ഇവിടെ ക്ലച്ച് പിടിക്കില്ല. ഇതൊക്കെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട്. അപ്പോ സുധാകരേട്ട മറക്കണ്ട, കത്ത് കാണിക്കും. അപ്പൊ പറയണം, എനക്കത് ഓർമ്മ കിട്ടണില്ലല്ലോ, ഇനിയിപ്പോ ആ ഇങ്ങനെ അങ്ങ് നിന്നാ മതി. അപ്പൊ ഏകദേശമൊക്കെ ഏറെക്കുറെ ശരിയാവും. പിന്നെ കത്ത് പൊക്കുമ്പോ അറിയാലോ എന്താ പറയേണ്ടതെന്ന്. അത് അത് എനിക്ക് ഓർമ്മയുണ്ട്. ഇതിപ്പോ ഞാൻ ആ കത്തില് കത്ത് ഞാൻ ആ പേന മേടിച്ചപ്പോ എഴുതി നോക്കാൻ എടുത്ത പേപ്പറിന്റെ അടിയിൽ ഈ ഈ കത്തുണ്ടായിരുന്നു. ഞാൻ വായിച്ചു നോക്കിയിരുന്നു, ശരിയാണ് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കും. ചിലപ്പോ ഏക്കാനുള്ള സാധ്യതയൊന്നുമില്ല, എവിടെ പരിപാടി നടത്തിയാലും അറിയാലോ, അത് തന്നെയാണല്ലോ അവസ്ഥ. അത് തന്നെ സംഭവിക്കാനാണ് ഇവിടെയും സാധ്യത എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.